ചാണ്ടിക്കുഞ്ഞ് എന്ന പൊളിറ്റിക്കൽ പ്രവാചകൻ, ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ പുതുപ്പള്ളി ജനപ്രതിനിധിയായ ചാണ്ടി ഉമ്മൻ, ചാണ്ടിക്കുഞ്ഞ് മലയ്ക്ക് പോയത് സംബന്ധമായി ഉടലെടുത്ത വിവാദത്തെപ്പറ്റി ഞാൻ ഏവരുമായി പങ്കിട്ട വീഡിയോയോട് അനേകം ആളുകൾ പ്രതികരിക്കുകയുണ്ടായി. അതിൽ ഒരു പ്രതികരണം അല്പം ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അത് സംബന്ധമായ രണ്ടേ രണ്ട് വാക്കുകൾ പറഞ്ഞ് ഞാൻ ഈ വീഡിയോ ഉപസംഹരിക്കുന്നതായിരിക്കും. കുറഞ്ഞപക്ഷം അതാണ് ലക്ഷ്യം. ഏബ്രഹാം എന്ന് പറയുന്ന ഒരു സുഹൃത്ത് അയ്യപ്പഭക്തൻ ചാണ്ടി ഉമ്മന് എൻ്റെ നെയ്യപ്പം എന്ന ശീർഷകത്തിൽ ഞാൻ പ്രസിദ്ധീകരിച്ച അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ട ശേഷം അതിനോട് ഇപ്രകാരമാണ് പ്രതികരിച്ചിരിക്കുന്നത്. മതഭക്തർ പള്ളി, അമ്പലം, മോസ്ക്, ശബരിമല എല്ലായിടത്തും പോകണം. പടച്ചോൻ എന്ന് പറഞ്ഞാൽ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ദൈവം ഒരാൾ മാത്രം. അവിടത്തേക്ക് മതമില്ല, ജാതിയില്ല, സംഘടനയില്ല. നമ്മുടെ അടുത്താണ് ഈശ്വരൻ. ഉമ്മൻചാണ്ടി ചെയ്തത് ചാണ്ടിയും ചെയ്തു, അത്രമാത്രം. ഇതാണ് അദ്ദേഹം പറയുന്നത്. ഇത് എന്നെ അല്പം സന്തോഷിപ്പിച്ചു. കാരണം ജനം ഇതാ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഇപ്പോൾ വളരെ സുലഭമായി ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന അനേകം തെളിവുകളുടെ പരമ്പരയിൽ ഉൾപ്പെടുത്താവുന്ന ഒരു പ്രതികരണമാണ് ഏബ്രഹാമിൻ്റേത്. നാം അറിയാതെ തന്നെ താരിപ്പ് കൊണ്ട്, നമുക്ക് ലഭിച്ച പരിശീലനം കൊണ്ട് പ്രാപിക്കുകയും ഉള്ളിൽ സംഭരിച്ച് വച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു സങ്കല്പമാണ് ദൈവം നമ്മുടെ ഇട്ടാവട്ടത്തിൽ മാത്രം തങ്ങി നിൽക്കുന്നു. അതുകൊണ്ട് ദൈവത്തെ കാണണമെങ്കിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കണമെങ്കിൽ അവിടെ പോകണം. എവിടെ പോകണം? ക്രിസ്ത്യാനിയാണെങ്കിൽ പള്ളിയിൽ പോകണം.
പള്ളിയിൽ പോയാൽ മാത്രം പോരാ, പുരോഹിതന്മാർക്ക് മാത്രം പ്രവേശിക്കുവാൻ അവകാശമുള്ള മദ്ബഹയിലേക്ക് നോക്കിയിരിക്കണം. കാരണം അവിടെയാണ് ദൈവം ആസനസ്ഥനായിരിക്കുന്നത്, സിംഹാരൂഢനായിരിക്കുന്നതെന്ന് നാം പറയാറില്ല. കാരണം അത് മെത്രാന്മാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അവരാണ് സിംഹം, അവരിയ്ക്കുന്നതാണ് സിംഹാസനം. അവർ ഇരിക്കുക എന്ന് പോലും പറയരുത്, ആരൂഢരായിരിക്കുന്നു. അപ്പോൾ സിംഹാരൂഢരായ മെത്രാന്മാർ, അവർക്കും പുരോഹിതന്മാർക്കും മാത്രം പ്രവേശനമുള്ള മദ്ബഹയിലാണ് ദൈവം ഇരിക്കുന്നത് എന്നതാണ് സൺഡേ സ്കൂളിൽ നിന്ന് നാം പ്രാപിച്ച സങ്കല്പത്തിൽ നിന്ന് ഒരു ചുവട് മുൻപോട്ട് വെക്കുവാൻ ക്രിസ്ത്യാനിക്ക് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ യേശുവിന് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? അല്ലെങ്കിൽ യേശു എന്താണ് പറഞ്ഞിട്ടുള്ളത്? വളരെ കൗതുകത്തോടു കൂടെയാണ് ഇങ്ങനെയുള്ള ബാലിശമായ ചാബല്യങ്ങൾ യേശു വീക്ഷിച്ചിരുന്നത് എന്നത് കുറഞ്ഞ പക്ഷം യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തോട് അല്പം പരിചയമുള്ള ഏവരും പെട്ടെന്ന് തിരിച്ചറിയുന്നതാണ്. ദൈവം ആ മലയിലുമല്ല ഈ മലയിലുമല്ല എന്ന് ജനം തിരിച്ചറിയുന്ന നാൾ ഇതാ വന്നിരിക്കുന്നു. ആ ഒരു പ്രതീക്ഷ, ആ ഒരു പ്രവചനം നമ്മുടെ കാലത്തെങ്കിലും സാക്ഷാത്കരിക്കപ്പെടുന്നു എന്ന് ഓർത്ത് നമുക്ക് സന്തോഷിക്കാം. എന്നാൽ പഴയ ധാരണകൾ ഇപ്പോഴും മാറാത്ത രോഗം പോലെ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളെയും ബാധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവരെ സ്വാധീനിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് മാർത്തോമക്കാർക്ക് ഒരു മാർത്തോമ ദൈവം, CSIക്കാർക്ക് ഒരു CSI ദൈവം, കത്തോലിക്കർക്ക് ദൈവം നല്ല ഒരു കത്തോലിക്കനാണ്. മറ്റുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും അങ്ങ് ഒരു സൗകര്യമായ അകലത്തിൽ നിർത്തി അവരുടെ സ്പർശനമേൽക്കാതെ സ്വയം ആരോഗ്യം സംരക്ഷിക്കുന്നൊരു ദൈവം. പെന്തക്കോസ്തുകാരുടെ കാര്യം പറയുകയും വേണ്ട. അങ്ങനെ മറ്റും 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 ഏകദൈവമാണ്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ദൈവമാണ്. ഓരോരുത്തരും പറയുന്നത് ഞങ്ങളുടെ ദൈവം മാത്രമാണ് സത്യം, നിങ്ങളുടെ ദൈവം വെറും കള്ളനാണ്. ഇതാണ് പരിപാടി. അത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ. ഇപ്പോൾ ഹിന്ദുക്കളുടെ ഇടയിലോ ശിവനാണോ വിഷ്ണുവാണോ അല്ലെങ്കിൽ ആരാണ്, ഏതമ്പലത്തിൽ പോയാൽ ശരിയാകും? ഇപ്പോൾ അയ്യപ്പനെ പറ്റി തന്നെ പറഞ്ഞാൽ കേരളത്തിൽ 200 അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്നും പോയാൽ സംഗതി ശരിയാകത്തില്ല. അത് ശബരിമലയ്ക്ക് പോകണം, അവിടെ ഇരിക്കുന്ന അയ്യപ്പനാണ് മറ്റുള്ള അയ്യപ്പന്മാരെക്കാൾ കൂടുതൽ ശക്തി. നമ്മുടെ ഇഷ്ടം സാധിച്ചു തരാൻ ശബരിമല ഇരിക്കുന്ന അയ്യപ്പനുള്ള കഴിവ് പോലെ മറ്റൊരു അയ്യപ്പന്മാർക്കും കഴിവില്ല എന്ന നിലവിലിരിക്കുന്ന സങ്കല്പം. മുസ്ലിങ്ങൾക്കാണെങ്കിൽ ദൈവം മോസ്കിനകത്താണ് ഇരിക്കുന്നത്. പക്ഷേ അവർക്ക് അത്രയും ക്രിസ്ത്യാനികളെപ്പോലെ അത്രമാത്രം അടിമത്തമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് നിസ്കരിക്കാൻ ഏത് സ്ഥലമാണെങ്കിലും മതി. എന്നാലും മോസ്ക്, പിന്നെ കാബ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകമായിട്ട് ദൈവം ഇരിപ്പുണ്ട്, ദൈവ സാന്നിധ്യമുണ്ട്. അങ്ങനെ ഓരോ മതവും മറ്റുള്ള മതങ്ങളിൽ നിന്ന് തങ്ങൾ വ്യത്യസ്തരാണെന്നും തങ്ങൾ മാത്രമാണ് ആധികാരികമായ ദൈവ സങ്കല്പമുള്ള സംവിധാനങ്ങളെന്നുമുള്ള നല്ല സുന്ദരമായ പച്ചക്കള്ളം ജനങ്ങളെ ധരിപ്പിക്കുന്നതിനാവശ്യമായ കല്ല് വെച്ച നുണകൾ പറഞ്ഞ് ജനങ്ങളെ സ്വാധീനിക്കാറുണ്ട്, ഇപ്പോഴും സ്വാധീനിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഒരു ജനപ്രതിനിധിയായ ചാണ്ടി ഉമ്മൻ അല്ലെങ്കിൽ ചാണ്ടിക്കുഞ്ഞ് രാഷ്ട്രീയത്തെ വർഗീയത ഏറ്റവും അധികം സ്വാധീനിച്ച് കീഴ്പ്പെടുത്തിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ താൻ എങ്ങനെയാണ് വല്ലവിധേനയും നേടിയെടുത്ത കസേര കുറച്ച് നാളൂടെ ഒന്ന് കൈക്കൽ വെച്ച് ആസ്വദിക്കാൻ സാധിക്കുന്നത് എന്നുള്ള തത്രപ്പാടിൽ ആ പാവം പിടിച്ച യുവാവ്, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന കുലംകുത്ത്, അന്തഛിദ്രം, പുഴുക്കുത്തൽ, കുതികാൽ വെട്ടൽ, ഇങ്ങനെയുള്ള കലാപരിപാടികൾ കൊണ്ട് നന്നേ വീർപ്പ് മുട്ടിയിരിക്കുന്ന ഒരു യുവാവ് അപ്പൻ്റെ തണൽ ഇനിയും പ്രതീക്ഷിക്കാനില്ല എന്നതുകൊണ്ട് തന്നെയുമല്ല, അതികായനായ AK ആൻ്റണിയുടെ മകന് സംഭവിച്ച ആ ദുരവസ്ഥ കൺമുൻപിൽ തന്നെ നിന്ന് തന്നെ തുറിച്ചു നോക്കുമ്പോൾ എന്ത് ചെയ്യണം എന്ന അങ്കലാപ്പിൽ അദ്ദേഹം അവിടെ ഓടുന്നു, ഇവിടെ ഓടുന്നു. അങ്ങനെ ഓടി ഓടി മറ്റൊരു മലയിലും ഈ അടുത്തിടെ അദ്ദേഹം എത്തി. ആ മലയുടെ പേരാണ് അനീഷ് കാവാലം എന്ന് പറയുന്നൊരു മല. അത് ശബരിമലയേക്കാൾ വലിയ മലയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ആകൃതിയെയും ഭാരത്തെയും ടണ്ണേജിനെയും മാത്രം ഉദ്ദേശിച്ചല്ല പറയുന്നത്. പെന്തക്കോസ്തുകാരുടെ ഒരു ശബരിമലയാണ് അനീഷ് കാവാലം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തും ചെന്നു. അത് സംബന്ധമായൊരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അനീഷ് കാവാലം ശരിക്കും ചാണ്ടിക്കുഞ്ഞിനായിട്ടൊന്ന് പെരുമാറി. ചാണ്ടിക്കുഞ്ഞിനെ സ്വർഗത്തിൽ കൊണ്ടുപോയേ അടങ്ങൂ എന്ന അനീഷ് കാവാലത്തിന് നിർബന്ധമായി. അനീഷ് കാവാലത്തിൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു ചാണ്ടിക്കുഞ്ഞിൻ്റെ അപ്പനായ ഉമ്മൻചാണ്ടിയെ ഒരിക്കലൊന്ന് സന്ദർശിക്കണം. പക്ഷേ ഉമ്മൻചാണ്ടി എങ്ങനെയോ രക്ഷപ്പെട്ടു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയുമായിട്ട് ഇദ്ദേഹത്തിന് ആത്മീയമായ ഒരു സമ്പർക്കമുള്ളതുകൊണ്ട് എന്നാൽ അപ്പനെ പിടിക്കാൻ നോക്കി കിട്ടിയില്ല. ചൂണ്ടയിട്ടിട്ട് അപ്പം കൊത്തിയില്ല, എന്നാൽ മകൻ കൊത്താൻ വരുന്നു എന്നത് കണ്ട് ആകപ്പാടെ ഭൂതിയിളകി അനീഷ് കാവാലം അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരുന്ന സുവിശേഷമെന്ന അനീഷ് കാവാലം വിചാരിക്കുന്ന ആ ഒരു കാര്യം പ്രസംഗിച്ചുകൊണ്ട് നിന്നപ്പോൾ ഈ പാവപ്പെട്ട യുവ നേതാവ്, പുതുപ്പള്ളിയുടെ ജനപ്രതിനിധി അവിടെ കടന്നു വരികയും വന്ന പാടെ അദ്ദേഹത്തെ ഈ അൽസേഷൻ പട്ടിയുടെ കയ്യിൽ ഒരു ചെറിയ പൂച്ചയെ കിട്ടിയാൽ എന്താകും എന്നതുപോലെയിട്ട് കടിച്ചു കുടഞ്ഞ് ചാണ്ടിക്കുഞ്ഞിനെ വലിച്ച് സ്വർഗത്തിൻ്റെ വാതിൽ വരെ കൊണ്ടുപോയി അങ്ങോട്ടൊരു തള്ളും കൊടുത്തു. അങ്ങനെ ചാണ്ടിക്കുഞ്ഞ് സ്വർഗത്തിലും പോയി. അപ്പോൾ അതാണ് ഈ അനീഷ് കാവാലം എന്ന് പറയുന്ന ശബരിമലയിൽ ചെന്നാലുള്ള ഗുണം. നിങ്ങളും ഒന്ന് പോയി നോക്കിയാൽ മനസ്സിലാകും. അദ്ദേഹം മറുഭാഷ പറയുകയും പാട്ട് പാടുകയും നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ അത് പെന്തക്കോസ്തുകാരുടെ സ്വർഗമാണ്. അവിടെ മറ്റൊരു ക്രിസ്ത്യാനിക്കും അടുത്തുപോലും ചെല്ലാൻ സാധ്യമല്ല. ഇപ്പോൾ ചാണ്ടിക്കുഞ്ഞ് തന്നെ ഈ പെന്തക്കോസ്തുകാരുടെ സ്വർഗത്തിൽ പോകുവാനുള്ള യോഗ്യത നേടിയത് അമ്മയുടെ കെയർ ഓഫിലാണ്. അപ്പൻ്റെ കെയർ ഓഫിലാണെങ്കിൽ പോകാനൊക്കത്തില്ല. കാരണം അപ്പൻ ഒരു തനി ഓർത്തഡോക്സുകാരനായിരുന്നു. പക്ഷേ ഓർത്തഡോക്സുകാരനായിരുന്നിട്ടും അല്പം വിവരമുള്ള വ്യക്തിയായതുകൊണ്ട് ഓർത്തഡോക്സ് സഭാ നേതൃത്വം നിഷ്കർഷിച്ചതുപോലെ അദ്ദേഹം തുള്ളിയില്ല. അതുകൊണ്ട് ഓർത്തഡോക്സ് സഭാ നേതൃത്വത്തിന് അദ്ദേഹത്തോട് വലിയ കലിപ്പായിരുന്നു. ചാണ്ടിക്കുഞ്ഞിനെ ഓടിച്ചിട്ട് അപമാനിക്കുകയും പള്ളു പറയുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്ന പല ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. പക്ഷേ മരിച്ചു കഴിഞ്ഞപ്പോൾ ലാഭക്കച്ചവടമാകാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ഉമ്മൻചാണ്ടിയെ ഉടനെ ഒരു വിശുദ്ധനായി പ്രഖ്യാപിച്ച് അവിടെ ഒരു കുരിശും തൊട്ടിയൊക്കെ സ്ഥാപിച്ച് വേണ്ട പണം സംഭരിക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇതുവരെ അത് നടന്നില്ല. നടക്കാതിരിക്കട്ടെ. മരിച്ചുപോയൊരു മനുഷ്യനെ അപമാനിക്കുന്നതിനും ഒരു അതിര് വേണമല്ലോ എന്നുകൊണ്ട് ഞാനങ്ങ് പറയുന്നു എന്ന് മാത്രം. അല്ല, അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ച് കോടികൾ കൊയ്തേ മതിയാകൂ എന്നാണെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ, ഞാനെന്ത് പറയാനാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന പ്രിയങ്കരനായ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിക്കുഞ്ഞ്, അദ്ദേഹം അനീഷ് കാവാലത്തിൻ്റെ ശബരിമലയിൽ ചെന്ന് കയറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവവും അദ്ദേഹം സാക്ഷാൽ ശബരിമലയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവം, ഇത് രണ്ടും കൂടെ നിങ്ങളൊന്ന് താരതമ്യപ്പെടുത്തി ഏതിലാണ് കൂടുതലായി ആത്മീയമായ വെളിച്ചം വിളങ്ങി നിൽക്കുന്നത്, മുറ്റി നിൽക്കുന്നത്? നിങ്ങൾ ഒരഭിപ്രായം പറഞ്ഞാൽ മതി, ഞാനായിട്ടൊരു അഭിപ്രായം പറയുന്നില്ല. ഏതായാലും ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമാണ്. ചാണ്ടിക്കുഞ്ഞ് മലയ്ക്ക് പോയത് കണ്ട് പല്ല് ഞെരിക്കുകയും അല്ലെങ്കിൽ വലിയ തോതിൽ വിമ്മിഷ്ടം അനുഭവിക്കുകയും അദ്ദേഹത്തിനെതിരെ ആക്രോശിക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യാനികൾ, അവരെക്കാൾ ചാണ്ടിക്കുഞ്ഞാണ് യേശുവിൻ്റെ ദർശനത്തോടടുത്ത് നിൽക്കുന്നത് എന്ന ഒരു എളിയ അഭിപ്രായം ഈ അകാലപ്രജ പോലെയുള്ള എനിക്കുണ്ട്. അതിൻ്റെ യുക്തി ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വിരമിച്ചുകൊള്ളാം. അത് ഇപ്രകാരമാണ്. ശബരിക്കാരി സ്ത്രീയോടുള്ള സംവാദത്തിൽ യേശു പറയുന്നത്, ദൈവം ആ മലയിലുമല്ല ഈ മലയിലുമല്ല. മല എന്നത് അവിടെ യേശു ഉദ്ദേശിക്കുന്നത് ആരാധനാ സ്ഥലം, അതായത് പുരോഹിതന്മാർ കാർമ്മികത്വം നടത്തുകയും പുരോഹിത മേൽക്കോയ്മയിൽ സ്ഥിതി ചെയ്യുന്നതുമായ ദൈവം ഇവിടെ മാത്രം സ്ഥിതി ചെയ്യുന്നു, വസിക്കുന്നു, പരിമിതപ്പെട്ടിരിക്കുന്നു എന്ന പച്ചക്കള്ളം നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലങ്ങൾ. അവിടെ ദൈവമില്ല, ദൈവം അവിടെയല്ല. അവിടെ മാത്രം പരുങ്ങി നിൽക്കുന്ന, തങ്ങി നിൽക്കുന്ന, തളച്ചിരിക്ക ഇടപെട്ടിരിക്കുന്ന ഒരു ദൈവം ദൈവമല്ല. അത് അഹരോനുണ്ടാക്കിയ കാളക്കുട്ടിയുടെ പിതൃസന്തതികളാണ്. കാള പെറ്റാൽ ഇങ്ങനെ ഇരിക്കും, പശു പ്രസവിച്ചാൽ കിടാക്കളുണ്ടാകും, കാള പെറ്റാൽ ദൈവങ്ങളുണ്ടാകും. ഇതാണ് ദൈവശാസ്ത്രം. ഇതെൻ്റെ ദൈവശാസ്ത്രമല്ല. പുറപ്പാട് പുസ്തകം വായിച്ചാൽ നിങ്ങളതാണ് മനസ്സിലാകും. അഹറോൻ അന്നുണ്ടാക്കിയ സ്വർണ്ണക്കാളക്കുട്ടി പ്രസവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആ സ്വർണ്ണക്കാളക്കുട്ടി പ്രസവിച്ച ദൈവങ്ങളെയാണ് എല്ലാവരും ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇത് എൻ്റെ അഭിപ്രായമായിട്ട് നിങ്ങൾ എടുക്കണ്ട, യേശു എൻ്റെ അഭിപ്രായമായിട്ട് നിങ്ങൾ എടുത്താൽ മതി. കാരണം അങ്ങനെ അഹറോൻ്റെ സ്വർണ്ണക്കാളക്കുട്ടി പ്രസവിച്ച ദൈവങ്ങളെയാണ് ആ മലയുടെ മുകളിലും ഈ മലയുടെ മുകളിലും വെച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ടാണ്, അല്ലെങ്കിൽ അത് നാം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് യേശു പറഞ്ഞത്, ദൈവം ആ മലയിലുമല്ല ഈ മലയിലുമല്ല, ശബരിമലയിലുമല്ല, അനീഷ് കാവാലത്തിൻ്റെ മലയിലുമല്ല, ഓർത്തഡോക്സുകാരൻ്റെ മലയിലുമല്ല, യാക്കോബക്കാരൻ്റെ മലയിലുമല്ല, പെന്തക്കോസുകാരൻ്റെ മലയിലല്ല, CSIക്കാരൻ്റെ മലയിലല്ല, കത്തോലിക്കൻ്റെ മലയിലല്ല.
ആരുടെയും മലയിലല്ല, ജനഹൃദയത്തിൽ വസിക്കുന്നവനാണ്. ഈ ലോകത്തിലൊരു അമ്പലമുണ്ടെങ്കിൽ, ഒരു ദേവാലയമുണ്ടെങ്കിൽ, ഒരു മോസ്ക് ഉണ്ടെങ്കിൽ അത് മനുഷ്യൻ്റെ ആത്മാവായിരിക്കും എന്ന് തിരിച്ചറിയുക. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ മലയിൽ പോയാലെന്ത്, പള്ളിയിൽ പോയാലെന്ത്, മോസ്കിൽ പോയാലെന്ത്, ചന്തയിൽ പോയാലെന്ത്, കാട്ടിൽ പോയാലെന്ത്, നാട്ടിൽ പോയാലെന്ത്, എല്ലാം കണക്കാണ്. നിൻ്റെ ഉള്ളിൽ ശുദ്ധമല്ല എങ്കിൽ, നിൻ്റെ വ്യക്തിത്വം മനുഷ്യ സ്നേഹമെന്ന വെളിച്ചം കൊണ്ട് ദീപ്തമല്ല എങ്കിൽ, നിന്നെ മൃഗതുല്യമായ സ്വഭാവത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് യേശുവാകുന്ന മനുഷ്യത്വത്തിൻ്റെ വെളിച്ചത്തോടടുത്ത് വരുവാൻ അനുദിനം നാം ഓരോരുത്തരും ശ്രമിക്കുന്നില്ല എങ്കിൽ പിന്നെ നാം ആരാധിക്കുന്നത് അഹരോൻ്റെ കാളക്കുട്ടി പ്രസവിച്ച ദൈവങ്ങളെയാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് ചാണ്ടി ഉമ്മൻ വളരെ തന്മയത്വത്തോടുകൂടി നമ്മെ അറിയിക്കുന്നൊരു സത്യം. ഞാൻ ഇരുമുടിക്കെട്ടുമായി മല ചവിട്ടിയപ്പോൾ വിമിഷ്ടം അനുഭവിച്ച ക്രിസ്ത്യാനികളെ, നിങ്ങളെന്താണ് വിചാരിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്നു ഹിന്ദുക്കൾക്ക് വേറൊരു ദൈവമുണ്ട്, ആ ദൈവം അവിടെ ഇരിക്കുന്നു. എന്നാൽ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും അത് വിശ്വസിക്കുന്നില്ല. ആകെയുള്ള ഹിന്ദുക്കളുടെ ഒരു ചെറിയ പെർസെൻറ്റ് മാത്രമേ ദൈവം ശബരിമലയിലിരിക്കുന്നു എന്ന്, അത് ദൈവമെന്ന് പോലുമില്ല. അയ്യപ്പൻ ശബരിമലയിലിരിക്കുന്നു. അവിടെ ഇരിക്കുന്ന ശബരിമല അയ്യപ്പനാണോ ശാസ്താവാണോ എന്നതിനെപ്പറ്റി തന്നെ വേണ്ടത്ര നിശ്ചയമൊന്നുമില്ല. അപ്പോൾ ഞാൻ പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്ത സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലൊരു മൗണ്ടനീറിങ് ക്ലബ്ബുണ്ട്. അവിടെ കുട്ടികൾ മല കയറാൻ പോകും. അത് വലിയ വലിയ പർവ്വതങ്ങൾ കയറാൻ പോകും. 20,000 അടി, 25,000 അടി, 18,000 അടി ഒക്കെ ഉള്ള വലിയ ആ മല കയറുന്നതും ശബരിമല കയറുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? അപ്പോൾ ശബരിമല കയറുമ്പോൾ ഈ മുടിക്കെട്ടും ഒക്കെ പോകുന്നത് ശരിയാണ്. മറ്റിടത്ത് പോകുമ്പോൾ മുടിക്കെട്ടില്ല, കറുത്ത വസ്ത്രം ധരിക്കുന്നില്ല, അത് ആചാരങ്ങളില്ല. പക്ഷേ ആത്യന്തികമായി ഇതൊരു മലകയറ്റം മാത്രമാണ്. ചാണ്ടിക്കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മലകയറ്റം മാത്രമാണ്. അദ്ദേഹം ദൈവത്തെ അന്വേഷിച്ചാണ് മലയിൽ പോയത് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ചാണ്ടിക്കുഞ്ഞങ്ങനെ വിചാരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. തീർച്ചയായും യാതൊരു സംശയവുമില്ല, ചാണ്ടിക്കുഞ്ഞ് അങ്ങനെ വിചാരിച്ച് മലയ്ക്ക് പോയതല്ല.
അല്ല, പെന്തക്കോസ്തുകാരുടെ സ്വർഗത്തിൽ പോകാമെന്ന പ്രതീക്ഷയിലുമല്ല അനീഷ് കാവാലത്തിൻ്റെ പ്രസംഗവേദിയിൽ കയറി ചെന്ന്. അദ്ദേഹം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒന്ന് കയറി ഇറങ്ങി നിരങ്ങി നടന്നെങ്കിൽ മാത്രമേ വോട്ട് കിട്ടത്തുള്ളൂ. ദൈവത്തെ അന്വേഷിച്ചല്ല ചാണ്ടിക്കുഞ്ഞ് പോയത്, വോട്ട് അന്വേഷിച്ച് മാത്രമാണ്. അങ്ങനെ വോട്ട് പിടിക്കാനായിട്ടൊരു വേശ്യയുടെ അടുത്ത് പോയാലും അതും വോട്ട് പിടിക്കാനായിട്ടൊരു മെത്രാൻ്റെ അടുത്ത് പോകുന്നതും വോട്ട് കിട്ടുമെന്ന് കൊതിയോടെ മലയ്ക്ക് പോകുന്നതും എല്ലാം തുല്യമാണ് എന്നൊരഭിപ്രായമാണ് ഈ ഏഴയ്ക്കുള്ളത്. അതുകൊണ്ട് ചാണ്ടിക്കുഞ്ഞ് മലയ്ക്ക് പോയി എന്ന് പറയുന്നതിനകത്ത് ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്ത് ദൈവമോ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവോ അല്ലെങ്കിൽ ത്രിയേക ദൈവമോ ഒന്നുമില്ല. ഇതിപ്പം ഞായറാഴ്ച പള്ളിയിൽ പോകുന്നു, ത്രിയേക ദൈവം എന്ന് പറയുന്ന സങ്കല്പം വെച്ചുകൊണ്ടൊന്നും അല്ല പോകുന്നത്. അല്ലെങ്കിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. എന്തിനു വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു? ഇപ്പോൾ ചാണ്ടിക്കുഞ്ഞിന് വോട്ട് വേണം, ബാക്കിയുള്ളവർക്ക് നോട്ട് വേണം. ഇതല്ലാതെ വേറെ വല്ലെങ്കിലും ഉണ്ടോ? വോട്ടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഭൗതികമായ അനുഗ്രഹം, എന്തെങ്കിലും നക്കാപ്പിച്ചാ വേണം. അല്ലാതെ ഔന്നത്യമായ ഒരു വ്യക്തിത്വം പ്രാപിക്കണം. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ യേശുവിനെ അറിയുകയും അവനോട് താതാത്മ്യം പ്രാപിക്കുകയും ചെയ്ത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരണം എന്ന വിധത്തിൽ ആരെങ്കിലും പോകാറുണ്ടോ? കാത്തിരുന്ന് പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ധ്യാനഗുരുവിൻ്റെ അടുത്ത് പോയി, അല്ലെങ്കിൽ ഉപവസിച്ചു, അല്ലെങ്കിൽ ആണ്ടർതിയിൽ നിന്ന് ഒറ്റക്കാലിൽ നിന്ന് ധ്യാനിച്ചു പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ദൈവദാസന് കൈമണി അടിച്ചു, അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്തു. ഇതൊന്നും ദൈവവുമായിട്ടൊരു ബന്ധമുള്ള കാര്യമല്ല. അപ്പോൾ ദൈവം ആ മലയിലുമല്ല, ഈ മലയിലുമല്ല, ശബരിമലയിലുമല്ല, അനീഷ് കാവാലം എന്ന് പറയുന്ന മലയിലുമല്ല, മെത്രാൻ എന്ന മലയിലുമല്ല, പിന്നെ കിത്രാൻ എന്ന് പറയുന്ന മലയിലുമല്ല. ദൈവം ഉണ്ടെങ്കിൽ അത് മനുഷ്യ ഹൃദയത്തിൽ മാത്രം വസിക്കുന്നതാണ്. മനുഷ്യ വ്യക്തിത്വമാണ് ദൈവത്തിൻ്റെ അമ്പലം, ദൈവത്തിൻ്റെ ദേവാലയം, ദൈവത്തിൻ്റെ അസ്തിത്വ ഇടം എന്നതാണ് യേശു പഠിപ്പിച്ചത്. അത് ചാണ്ടിക്കുഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ വലിയ ഭക്തരായ സ്വർഗത്തിൽ പോകാൻ മുണ്ടുമലക്കി ഇരിക്കുന്ന ക്രിസ്ത്യാനിക്ക് മനസ്സിലായില്ല, 2000 വർഷം കൊണ്ട് മനസ്സിലായില്ല. അപ്പോൾ ആ ദൈവം ആ മലയിലുമല്ല ഈ മലയിലുമല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഏത് മലയിലും പൊയ്ക്കോ, ഇരുമുടിക്കെട്ടോ 10 മുടിക്കെട്ടും കൊണ്ട് പൊക്കോ, യാതൊരു വ്യത്യാസവുമില്ല. മല ചവിട്ടുന്നത് നല്ലതാണ്, ആരോഗ്യമുണ്ടാകും, ദുർമേധസ്സൊന്ന് അലിഞ്ഞു കിട്ടും. നിങ്ങളെല്ലാവരും മലയ്ക്ക് പോകണം. പക്ഷേ മലയ്ക്ക് പോകാൻ അവിടെ പോകേണ്ട കാര്യമില്ല, വേറെ ഏതെങ്കിലും മലയിൽ പോയാൽ മതി. വല്ലപ്പോഴുമൊക്കെ മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഒരു മല ചവിട്ടി കയറി നല്ലൊന്ന് വേർക്കട്ടെ, ഈ ദുർമേധസ്സൊന്ന് അലിഞ്ഞു പോകട്ടെ. അങ്ങനെ നോക്കുമ്പോൾ അനീഷ് കാവാലത്തിനടുത്ത് പോകുന്നതിനേക്കാൾ നല്ലതാണ് ഈ ശബരിമലയുടെ 18-ാം പടി ചവിട്ടുന്നത്. കാരണം ഇവിടെ വലിയ പടിയൊന്നുമില്ല, അവിടെ മടിയാണുള്ളത്. വലിയ കട്ടിയുള്ള വലിപ്പമുള്ള മടിയാണ് അവിടെ ഉള്ളത്. അല്ല, അവിടെ പടിയും ഇവിടെ മടിയുമാണ്. അത് ഇവിടെ ചവിട്ടിയാൽ, ഈ മടിയിൽ ചവിട്ടിയാൽ ദുർമേധസ് അലിയത്തില്ല, അവിടെ നിന്ന് അവിടെ പോകണം. അതിനേക്കാൾ നല്ലതാണ് ഹിമാലയത്തിൽ പോയി നല്ലതായിട്ടൊന്ന് ചവിട്ടി ഒരു 10 ദിവസം അവിടെ ചവിട്ടിയിട്ട് തിരിച്ചു വന്നാൽ ക്രിസ്ത്യാനിയുടെ ദുർമേധസ് മുഴുവൻ പോവുകയും. വാസ്തവത്തിൽ പറയുന്നത് ക്ഷമിക്കണം, നമ്മുടെ തിരുമേനിമാരെല്ലാവരും ചെയ്യേണ്ട പരിപാടിയാണ്. കാരണം ഓരോരുത്തരുടെയും ശരീരം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ എന്നെപ്പോലെ കാണുന്ന അത് പ്രദർശിക്കുമെങ്കിൽ നിങ്ങൾ കരഞ്ഞു പോകും. മനുഷ്യ ശരീരത്തിൻ്റെ ആകൃതിയുള്ള എത്ര മെത്രാന്മാർ കേരളത്തിലുണ്ട്. ഇവരൊക്കെ നല്ലതായിട്ട് മല കയറുകയും ചവിട്ടുകയും അല്പം കൂന്താലിയെടുത്ത് കിളയ്ക്കുകയും ശരീരത്തിൽ നിന്ന് അല്പം വിയർപ്പ്, ഇപ്പം മൂത്രത്തിൽ കൂടെ മാത്രമേ അഴുക്ക് പോകാവൂ എന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. മനുഷ്യൻ വിയർക്കണം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ തോട്ടത്തിൽ ജോലി ചെയ്യണം. ഈ ശരീരം ജോലി ചെയ്യാനുള്ളതാണ്. അതിന് പകരം തിന്ന് വീർത്ത് പിന്നെ പഞ്ചസാരയും കമ്പോളത്തിലുള്ള പഞ്ചസാരയെല്ലാം കൂടി ശരീരത്തിൽ വഹിച്ചുകൊണ്ട് നടന്ന് പിന്നെ അതിൻ്റെ ഓട്ടോമാറ്റിക് എന്താ പറയുന്നത്, ഇൻസുലിൻ ഇഞ്ചക്ഷൻ മെഷീന് ഫിറ്റ് ചെയ്താണ് പലരും നടക്കുന്നത്. അത് നല്ല ഇടയന്മാരായിട്ട് നടക്കുകയുമാണ്. ഇതൊക്കെ എന്തിനാണ്? അപ്പോൾ ആ മലയിലുമല്ല ഈ മലയിലുമല്ല എന്ന് യേശു 2000 വർഷം മുമ്പ് പറഞ്ഞതിൻ്റെ അർത്ഥം ചാണ്ടിക്കുഞ്ഞിന് അല്പം മനസ്സിലായി, നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഏതായാലും ഞാൻ ചാണ്ടിക്കുഞ്ഞിനെ വെള്ള പൂശാൻ ശ്രമിക്കുന്ന വ്യക്തിയല്ല. ഞാൻ ആരെയും വെള്ള പൂശാൻ, അതെൻ്റെ ജോലിയല്ല. പക്ഷേ നാം ഓരോരുത്തരും വെച്ച് പുലർത്തുന്ന അടിസ്ഥാനരഹിതമായ പൊട്ടത്തരം, അതിനനുസരിച്ച് എല്ലാവരും നടക്കണം എന്ന് പറയുന്ന ഈ ഒരു അഹങ്കാരം, അത് നിർത്തണം. ഇപ്പം ചാണ്ടിക്കുഞ്ഞിനെ പെന്തക്കോസ്തുകാരുടെ സ്വർഗത്തിലേക്ക് പുറകെ നിന്ന് ഉന്തിത്തള്ളുന്ന ഗണേഷ് കാവാലത്തേക്കാൾ മനുഷ്യത്വമുള്ളവരാണ് വഴി നടക്കുന്ന അലവലാദികൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദയവായി ക്ഷമിക്കണം. നമ്മളിത് കേട്ട് കേട്ട് ഏതാണ്ട് അതിനകത്ത് വലിയ സ്വർഗമുണ്ട്, അല്ലെങ്കിൽ ആത്മാവുണ്ട്, പരിശുദ്ധാത്മാവൊക്കെ വെച്ചിരിക്കുകയാണ്. ഇത് വെറും നാടകവും ആത്മാർത്ഥതയില്ലാത്ത അഭിനയവും മാത്രമാണ്. പണക്കൊതി കൊണ്ട് മനുഷ്യർ മൊണ്ണകളായതുകൊണ്ട് അവരുടെ പോക്കറ്റടിക്കാനുള്ള മാർഗമായി ഇത് ഉപയോഗിച്ചു വരുന്നു. ഇതിൽ യാതൊരു ദൈവികമോ ആത്മീകവുമായ കണിക പോലുമില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്കറിയാൻ വയ്യായെങ്കിൽ, എനിക്കറിയാൻ വയ്യായെങ്കിൽ ചാണ്ടിക്കുഞ്ഞിനറിയാം. അതുകൊണ്ട് ഞാൻ ചാണ്ടിക്കുഞ്ഞിനെ അനുമോദിക്കുന്നു. പക്ഷേ രാഷ്ട്രീയമായ നിലനിൽപ്പിന് ഈ പരിപാടി അധികം ഉതകുന്നതല്ല എന്ന് ആ യുവാവിനോട് പറയേണ്ട കടമ എനിക്കുണ്ട്. നിനക്ക് രാഷ്ട്രീയമായ ഭാവി ഉണ്ടാകണമെങ്കിൽ നിൻ്റെ അപ്പൻ ചെയ്തതുപോലെ ജനങ്ങളെ സ്നേഹിക്കുകയും സേവിക്കുകയും ശരീരം നൊന്ത് പണി ചെയ്യുകയും ചെയ്യണം. അല്ലാതെ അവിടെ നിരങ്ങി ഇവിടെ നിരങ്ങി കോമാളിത്തര വെച്ച് അത് തലേ കുന്തവും വെച്ച്, അല്ലെങ്കിൽ ഇവിടെ പെന്തക്കോസ് പാസ്റ്ററുടെ തുപ്പലും കൊണ്ട് നടന്നാൽ ഒരു പ്രയോജനവുമില്ല. നിൻ്റെ മണ്ട അടഞ്ഞു പോകും. ഇപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും തെങ്ങിൻ്റെ മണ്ട അടയുന്നത് പോലെ നിൻ്റെ മണ്ട അടഞ്ഞു പോകും. ഈ പൊട്ടത്തരമൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മനുഷ്യ അന്തസ്സിൽ വിശ്വസിക്കുക. എല്ലാ മനുഷ്യരുടെ ഉള്ളിൽ നന്മയുണ്ട്. നീ നന്മ പ്രവർത്തിക്കുമെങ്കിൽ ആ നന്മയുടെ വെളിച്ചം പുതുപ്പള്ളിയിലുള്ള എല്ലാ വ്യക്തികളുടെയും ഉള്ളിൽ ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന നന്മയുടെ വെളിച്ചത്തെ ഉണർത്തുകയും നിൻ്റെ വെളിച്ചവും അവരുടെ വെളിച്ചവും ഒന്നായി തീരുമ്പോൾ അവർ ആജീവനാന്തം നിൻ്റെ സപ്പോർട്ടേഴ്സായി തീർന്ന് നിന്നെ ജയിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് മുതുക്കനായ എനിക്ക് നൽകാനുള്ള ഉപദേശം. നിനക്ക് കേൾക്കാൻ ചെവിയുണ്ടെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ ഇരുമുടി ഭാണ്ഡം എടുത്തുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ തിരങ്ങി തെണ്ടി നടക്കുക, അല്ലെങ്കിൽ മെത്രാൻ തിണ്ണ നിരങ്ങുക, അല്ലെങ്കിൽ അനീഷ് കാവാലത്തിൻ്റെ ഗുഹയിൽ ചെന്നുപെട്ട് അവൻ്റെ കടി കൊള്ളുക. ഇങ്ങനെയുള്ള അരിഷ്ടതയിൽ നിന്ന് പോകാതെ അഭിമാനത്തോടുകൂടെ ഒരു ജനപ്രതിനിധിയായി ജനങ്ങളുടെ നന്മയെ ലാക്കാക്കി അനവരതം അധ്വാനിക്കുന്ന, ആത്മാർത്ഥതയോടുകൂടെ അധ്വാനിക്കുന്ന ഒരു നല്ല നേതാവായി നീ വളർന്നു വരണം എന്ന് അധികമായി ആഗ്രഹിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. നമസ്കാരം.